അയ്യപ്പൻകോവിൽ മൃഗാശുപത്രിക്ക് സമീപം മലിനജലം കെട്ടിക്കിടക്കുന്നത് സാംക്രമിക രോഗഭീഷണി ഉയർത്തുന്നു. കൂടാതെ മൃഗാശുപത്രിക്ക് മുന്നിൽ കാടുകൾ വളർന്നു നിൽക്കുന്നതിനാൽ ഇവിടം ഇഴജന്തുക്കളുടെ കേന്ദ്രമായും മാറിയിരിക്കുകയാണ്.
മൂന്നിലധികം സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന അയ്യപ്പൻകോവിൽ മാർക്കറ്റിനോട് ചേർന്ന മൃഗാശുപത്രിക്ക് മുൻവശത്താണ് മലിനജലം കെട്ടിക്കിടക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഇതുവഴി നടക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് നിലവിൽ. കൂടാതെ മൃഗാശുപത്രിക്ക് സമീപം വലിയ രീതിയിൽ കാട് വളർന്നു നിൽക്കുന്നതിനാൽ ഇവിടം ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുകയാണ്. ഈ ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന പൊതു ശൗചാലയത്തിന്റെ സെപ്റ്റിക് ടാങ്കിൽ നിന്നും ഒഴുകുന്ന മലിനജലമാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ഇതോടെ സാംക്രമിക രോഗഭീതിയിലാണ് മേഖല.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മാട്ടുക്കട്ട മൃഗാശുപത്രിയുടെയും കൃഷിഭവന്റെയും ആയുർവേദ ആശുപത്രിയുടെയൊക്കെ സൈഡ്, അവിടെയാണ് ഈ മാലിന്യ കൂമ്പാരമായി കിടക്കുന്നത്. ഇവിടെ ഇപ്പം മൃഗാശുപത്രിയിലേക്ക് പോകുന്ന ആളുകൾ പശുവിനെ കുത്തിവയ്ക്കാൻ കൊണ്ടുവന്നാൽ അവർ പുറകിൽ ഗേറ്റ് ബോർഡ് കിടക്കുന്നത്, അങ്ങോട്ട് പോകാൻ മേലാത്തൊരു സാഹചര്യം. ഈ ചെളി ഇവിടെ ഈ ബാത്റൂം പണിയുന്ന സമയത്ത് അവിടെ നിന്ന് എടുത്ത മണ്ണിട്ട് അത് പിന്നെ അത് മാറ്റാതെ കിടന്നാണ് ഈ ചെളി ഇവിടെ ഉണ്ടാകാൻ കാരണം. ഇവിടെ ഇപ്പം ഡെങ്കിപ്പനിയൊക്കെ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വെള്ളം കെട്ടിക്കിടന്ന് ഇവിടെ മുഴുവൻ ചെളിയായിരിക്കാണ്. കൊതുകുകളുടെ ശല്യമാണ്. എത്രയും പെട്ടെന്ന് ഈ മാലിന്യം ഇവിടുന്ന് മാറ്റിക്കൊണ്ട് ഇവിടെ ആളുകൾക്ക് കടന്നു പോകാവുന്ന രീതിയിലാക്കി തരണം.
ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന പൊതു ശൗചാലയത്തിന്റെ അവസ്ഥയും ഏറെ ശോചനീയമാണ്. എത്രയും വേഗം ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ശൗചാലയം വൃത്തിയാക്കുന്നതിനോടൊപ്പം മൃഗാശുപത്രിക്ക് മുന്നിലെ വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.